സ്വീറ്റ് ഓറഞ്ച് ആണ്. സ്വീറ്റ് ഓറഞ്ച് വളരെ ചെറിയ പ്ലാവിൽ തന്നെ ചക്ക നിറയെ കായ്ച്ച് നിൽക്കുന്ന ഒരു സ്റ്റേജ്.
ഇവ ചെറിയൊരു ഇതിൽ തന്നെ കായ്ച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. സ്വീറ്റ് ഓറഞ്ച് എന്ന് പറയണമെങ്കിലും ഒരു മിനിമം ഒരു മീഡിയം വലിപ്പമുള്ള ഒരു സാധനമാണ് ഇത്. കാണുന്നത് നമ്മളെ സ്വീറ്റ് മാൾട്ട മൂസമ്പിയാണ്. നല്ല ക്വാളിറ്റിയിൽ നമ്മളെ കേരളത്തിൽ കായ്ക്കുന്ന ഒരു ഐറ്റമാണ്. ഈ കാണുന്ന നമ്മളെ കച്ചാമിട്ട മാവാണ്. പച്ചയിൽ മധുരമുള്ള കച്ചാമിട്ട മാവ്. ഈ കാണുന്ന നമുക്ക് റെഡ് ബനാന മാവാണ്. റെഡ് ബനാന മാവ് നല്ല ക്വാളിറ്റിയിൽ. ഈ കാണുന്നതൊക്കെ നമുക്ക് റംബൂട്ടാന്റെ തൈകളാണ്. NIT ആണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് 150-200 റേഞ്ചിനാണ് പറഞ്ഞത്. നമുക്ക് നാംഡോക് മായി ആണ്. നാംഡോക് മായി അതിന്റെ അടുത്ത് കാണുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ മിയാസാക്കിയാണ്. മിയാസാക്കി അതിന്റെ അത് അവിടെ റെഡ് ഐവറി ഉണ്ട്. റെഡ് ഐവറി നമ്മളെ കസ്തൂരി മാങ്കോ.
കസ്തൂരി മാങ്കോ.
കസ്തൂരി മാങ്കോ
ഒരു വേറെ നിറത്തിലാണ് സംഭവം.
വേറെ വെറൈറ്റി ആയിട്ടാണ് കാണുന്നത്. കാണുന്നതൊക്കെ നമുക്ക് റെഡ് നെല്ലിയാണ്. ഇത് നമുക്ക് നല്ല രീതിയിൽ കായ്ക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇത് കായ്ച്ചതാണ്, കഴിച്ചതുമാണ്.
എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വണ്ടൂര്
കറുത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കരുത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളെ ഈ കച്ചവടക്കാർ പോലും ഇവിടെ വന്നിട്ടാണ് സാധനം വാങ്ങിക്കൊണ്ടുപോകുന്നത്. അത്രയ്ക്കും വില കുറഞ്ഞിട്ടാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഫാമിനെ കുറിച്ച് നമുക്ക് ഇതിൻ്റെ ഓണറോട് സംസാരിച്ച് നോക്കാം. അനസ്, എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയൂ.
ഇത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. വണ്ടൂരിൽ നിന്ന് കാളികാവ് റോഡിൽ കറുത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലാണ് ഫാം ഹൗസ് വരുന്നത്. അതായത് വണ്ടൂരിൽ നിന്ന് കാളികാവ് റോഡിൽ കറുത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഒരുപാട് തൈ ഐറ്റംസുകളുണ്ട്. കൽക്കത്ത, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് നമ്മൾ കൊണ്ടുവന്ന് വലിയ രീതിയിൽ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. മണ്ണുത്തിയിലടക്കം ഒരുപാട് നഴ്സറികളിൽ സപ്ലൈ ചെയ്യുന്നതാണ്. നഴ്സറി ഏകദേശം 473 നഴ്സറികളിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് കേരളത്തിലെല്ലായിടത്തേക്കും. നമുക്ക് ഹോൾസെയിലാണ് നമ്മളെ പരിപാടി. മെയിൻ ഹോൾസെയിൽ മാത്രമാണ്. റീറ്റെയിൽ വന്നാൽ റീറ്റെയിൽ നമ്മൾ സപ്ലൈ കൊടുക്കുന്നുണ്ട്.
നമ്മളിവിടുന്ന് ഹോൾസെയിൽ കടകൾക്ക് മാത്രമേ ചെയ്യുന്ന എല്ലാവരും റീറ്റെയിൽ വന്നിട്ട് ഒരു പീസ് രണ്ട് പീസായിട്ടൊക്കെ കൊടുക്കൂ, എടുക്കാം.
റീറ്റെയിൽ വന്നെടുക്കുന്നവർക്ക് വന്നെടുക്കുന്നവർക്ക് എടുക്കാം. ഹോൾസെയിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം മെയിനായിട്ട് ഹോൾസെയിൽ ഞങ്ങൾ ചെയ്യുന്നത്.
ഹോൾസെയിൽ മെയിനായിട്ട് ഹോൾസെയിലാണ് നമ്മൾ പരിപാടി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ അഡ്രസ്സും റൂട്ടുകളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് ഇവിടെ. പിന്നെ അനസ്കാന്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നല്ല വില കുറഞ്ഞിട്ടാണ് ഇവിടെ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത്.
ഇതൊക്കെ നമ്മൾ കൽക്കത്തയിൽ തന്നെ നേരിട്ട് വന്ന നമ്മളെ സ്വീറ്റ് ഓറഞ്ചാണ്. സ്വീറ്റ് ഓറഞ്ച്. സ്വീറ്റ് ഓറഞ്ച് എന്ന് പറയണമെങ്കിലും ഒരു മിനിമം ഒരു മീഡിയം വലിപ്പമുള്ള ഒരു സാധനമാണ് ഇത്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. സ്വീറ്റ് ഓറഞ്ച് തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഡ്രമ്മോട് കൂടി തന്നെയാണ് കൽക്കത്തയിൽ നിന്ന് വരുന്നത്.
ഇതിവിടെ കാഴ്ചയുണ്ടോ?
ഇവിടെ ഒരുപാട് പേർക്ക് കായ്ച്ചിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടൊക്കെ ഉള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
കാഴ്ചയുള്ളതാണ്.
അതെ അതെ അതെ.
ടേസ്റ്റ് മധുരം തന്നെ അല്ലേ? ടേസ്റ്റ്
ചില അപൂർവം ഒന്ന് രണ്ടെണ്ണത്തിൽ ഫ്ലവർ കൂടി ഉണ്ടായിരുന്നു നമുക്ക് വന്ന സമയത്ത്.
കാണുന്നത് നമ്മളെ സീറ്റ് മാൾട്ട മൂസമ്പിയാണ്. നല്ല ക്വാളിറ്റിയിൽ നമ്മളെ കേരളത്തിൽ കായ്ക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളിത് കൽക്കത്തയിൽ നിന്ന് വന്ന ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയിൽ നമുക്കിത് കായ്ക്കും. സാധാരണ നമ്മളെ നാട്ടുപ്രദേശത്തും മറ്റുമൊക്കെ കായ്ച്ച് കഴിച്ച് ഏകദേശം ടേസ്റ്റ് ഉള്ളതാണ്. സീറ്റ് മാൾട്ട മൂസമ്പിയാണ്.
ഇത് മാൾട്ട മുസമ്പി.
ആ, സീറ്റ് മാൾട്ട മൂസമ്പിയാണ്.
പക്ഷെ ഇത് കായ്ച്ച ഇപ്പൊ കായ്ക്കാൻ എത്രത്തോളം സമയം എടുക്കും?
ഇത് ഏകദേശം കായ്ക്കാനായിട്ട് നമുക്ക് ഒരു ഏകദേശം ഒരു 1.5 കൊല്ലം 2 കൊല്ലത്തിനുള്ളിൽ ടൈം എടുക്കും.
അവിടെ കായ്ക്കും അല്ലേ?
ചിലതിലൊക്കെ വന്നതിലൊക്കെ തന്നെ ഒന്ന് രണ്ട് കാരണത്തിൽ ഇത് ഒന്ന് രണ്ട് ഐറ്റംസിൽ നമുക്ക് ഇതുണ്ടായിരുന്നു, ഫ്ലവർ ഉണ്ടായിരുന്നു.
കായ ഫ്ലവർ ഉണ്ടായിരുന്നു അല്ലേ? അതെന്താ പോയത്? ആ സാധനമൊക്കെ പോയിണ്ടാവും.
ആ, അതൊക്കെ വിറ്റ് പോയതാ.
ആ ശരിയാ.
ഒന്നാമത് ഈ ഫ്ലവർ ഉള്ളതേ പെട്ടെന്ന് വന്ന് ഇങ്ങനെ എടുത്ത് പോകും.
ആ ആ ഇപ്പൊ ഇതൊക്കെ ചെറിയ തൈകളാണ്.
അതെ അതെ.
ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇതിനൊക്കെ നമുക്ക് ആകെ 200 റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ് പറഞ്ഞത്.
ആ, ഇതൊക്കെ ചെറിയ ഈ തൈകളൊക്കെ 200 രൂപ സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
ഓരോ തൈകൾ. ആ, റീറ്റെയിൽ 200 രൂപ സ്റ്റാർട്ടിങ് പറഞ്ഞത്.
റീറ്റെയിൽ വരുന്നത്. അപ്പൊ ഹോൾസെയിലിനാകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയും, കുറച്ചും കൂടി കുറയും.
അതെ, ഹോൾസെയിലാകുമ്പോൾ അതിലേക്ക് പോരും. അതെ അതെ, പോരും.
ഓക്കെ, നമുക്ക് ഇപ്പൊ പരിചയപ്പെട്ടത് എന്താ പേര്?
സീറ്റ് മാൾട്ട മൂസമ്പി.
സീറ്റ് മാൾട്ട മുസമ്പിയാണ് ഇപ്പൊ പരിചയപ്പെട്ടത്.
അതെ അതെ
ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ, അതായത് പല നഴ്സറികളിലൊക്കെ ഹോൾസെയിലായിട്ട് കൊണ്ടുവന്ന ഒരു നഴ്സറിയാണിത്.
അതെ.
വളരെ റേറ്റ് കുറവാണ് ഇവിടെ. ഹോൾസെയിൽ റേറ്റ് തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെയാണ് ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ. ഈ കാണുന്ന നമ്മളെ കച്ചാമിട്ട മാവാണ്. പച്ചയിൽ മാത്രമുള്ള കച്ചാമിട്ട മാവ്.
ആ, ഇവ ഞാൻ കേട്ടിട്ടുണ്ട് സാധനം കച്ചാമിട്ട മാങ്ങ.
ആ, അതെ, കച്ചാമിട്ട മാവ് ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തന്നെ ഇത് കായ്ക്കും.
ആ, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും.
ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും കച്ചാമിട്ട മാവ്.
ആ ശരി. ഇപ്പൊ ഇതിന് എത്ര വളർച്ച ആയിക്കാണോ?
ഇതിന് ഏകദേശം ഒരു 3 മാസം 3.5 മാസത്തോളം നമുക്ക് വളർച്ചയുണ്ട് ഇപ്പൊ നിലവിൽ.
3 മാസത്തോളം വളർച്ചയുള്ള ഒരു കച്ചാമിട്ട മാങ്ങയാണിത്.
കച്ചാമിട്ട മാവ്.
ഇതിന്റെ ടേസ്റ്റ്
കച്ചാമിട്ട എന്ന് പറഞ്ഞാൽ കച്ച പച്ചയിൽ മിട്ട മധുരം, അതാണ് അതിന്റെ ഉദ്ദേശം.
അത് ശരിയാ. അതാണ് അതിന്റെ ഒരു ഉദ്ദേശം അല്ലേ?
അതെ അതെ, അതാണ് അതിന്റെ ഉദ്ദേശം.
എന്തായാലും നല്ല പേര്, അതിന്റെ തന്നെ ടേസ്റ്റും ഉണ്ടാവും അല്ലേ?
ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ എന്താ ഐറ്റംസ്?
ഇത് ബുഷ് ഓറഞ്ചാണ്. ഇത് നമുക്ക് ഇത്രയും ചെറിയ രീതിയിൽ തന്നെ ഓറഞ്ചുകൾ ഉണ്ടാവും.
ഉഷാറാണ്. ആ ആ പുളിയാണ്.
സംഗതി പുളിയാണ്. ആ, ഇത് മധുരമൊന്നുമല്ല, സ്വീറ്റൊന്നുമല്ല, സംഗതി പുളിയാണിത്.
അത് ശരി. ആ ആ പുളിയുള്ള ഒരു ഓറഞ്ചാണിത്.
ആ അതെ. പക്ഷേ ആ ഒരു കസ്റ്റമർ വീട്ടിൽ എന്തെങ്കിലും അതിഥിയോ മറ്റാരെങ്കിലും ഒക്കെ വന്നാലോ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊരു കസ്റ്റമർ വന്നാലും നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് വെള്ളം അടിച്ചെടുക്കാന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം അടിച്ചെടുക്കും.
പേരെന്താ? പേര് സ്വീറ്റാണ്. ആ ഇവ സൂപ്പർ സാധനമായിരിക്കും.
സൂപ്പർ സാധനമാണ്.
അടുത്ത വെറൈറ്റി എന്താണ് നമ്മൾ എടുക്കുന്നത്?
അടുത്ത വെറൈറ്റി നമുക്ക് വളരെ ചെറിയ പ്ലാവിൽ തന്നെ ചക്ക നിറയെ കായ്ച്ച് നിൽക്കുന്ന ഒരു സ്റ്റേജ്.
ഇവ ചെറിയൊരു ഇതിൽ തന്നെ കായ്ച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
സൂപ്പർ ആയിട്ടുണ്ട് എന്തായാലും.
ആ, വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവാണ്.
ഇത് ഏതാ സാധനം? ഇത് Vietnam super പ്ലാവ് അല്ലേ?
Vietnam super Ali. ആ അതെ.
ഇതിനി നല്ല കുറച്ചുകൂടി വലുതാവാൻ ടൈം എടുക്കും അല്ലേ?
ആ, ഇത് ഏകദേശം കുറച്ച് ടൈം എടുക്കും.
കുറച്ച് ടൈം എടുക്കും.
ആ, കുറച്ച് വലുതായ.
സൂപ്പർ ടേസ്റ്റ് ആണ് ഈ ചക്കയ്ക്ക് അല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്.
നല്ല ടേസ്റ്റ് ആണ് ഇത്.
ടേസ്റ്റ്.
ഓക്കെ.
ഈ കാണുന്ന വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവ് നമുക്ക് നിറയെ നിലത്ത് തന്നെ കായ്ച്ചു കിടക്കുന്നതാണ്. ഒരുപാട് കായ്ച്ചു കിടപ്പുണ്ട്. ഇവിടെ ഏകദേശം ഒരു 65-70ഓളം പ്ലാവുകൾ ഇവിടെ തന്നെ അത് കായ്ച്ച് നിൽപ്പുണ്ട് നിലവിൽ.
ഇതൊക്കെ ഇപ്പൊ അത്യാവശ്യം ടൈം ആയതാണല്ലേ ഇനി?
ആ, അത്യാവശ്യം മൂപ്പെത്താനായിട്ടുള്ള ചക്കകളാണ്.
ഓ ചക്ക അല്ലേ?
ആ, ഏകദേശം ഇനിയുണ്ട് 10, 20, 30 ദിവസം കൂടെ ഉണ്ട് മൂപ്പെത്താനായിട്ട്.
അല്ല, ഈ പ്ലാന്റ് ഒക്കെ നിങ്ങൾ എങ്ങനെയാ അത് സെയിൽ ചെയ്യാനുള്ളതിനാണോ? ആ, സെയിൽ ചെയ്യാനുള്ളതിനാണ്.
ആ, അതെ അതെ. ഏത് ഈ വലിയ പ്ലാന്റ്?
ആ, ഇതൊക്കെ മദർ പ്ലാന്റ് ആയിട്ടുള്ളതാണിത്.
അല്ല, ഈ വലിയ പ്ലാന്റ് നമുക്ക് മദർ പ്ലാന്റുകളാണ്.
ആ, ഇതിന്റെ ചെറിയ തൈകൾ ഇപ്പൊ ഏകദേശം
ആ, അതെ അതെ. ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് 45 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, അവൈലബിൾ ആണ്.
40 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, അതെ അതെ, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ. അല്ല, അതിപ്പോ ഒരു മീഡിയം സൈസിനൊക്കെ എന്ത് വില വരുന്നത്?
മീഡിയം സൈസിനൊക്കെ നമുക്ക് ഏകദേശം ഒരു 100 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് അല്ലേ മീഡിയം സൈസിന്?
ആ,
അത് എത്ര സമയം എടുക്കും അത് ആയി വരാൻ?
ഇത് കായ്ക്കാനായിട്ട് ഏകദേശം ചുരുങ്ങിയതൊരു ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും.
1.5 വർഷത്തിനുള്ളിൽ കായ്ക്കും.
തീർച്ചയായിട്ടും കായ്ക്കും, തീർച്ചയായിട്ടും കായ്ക്കും.
നമ്മൾ പറഞ്ഞ ഈ 150 രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന ആ തൈകളൊക്കെ ഒരു 1.5 വർഷത്തിനുള്ളിൽ കായ്ക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, കായ്ക്കും കായ്ക്കും.
ആ, ഓക്കെ ഓക്കെ.
ഈ കാണുന്ന നമുക്ക് റെഡ് ബനാന മാവാണ്. റെഡ് ബനാന മാവ് നല്ല ക്വാളിറ്റിയിൽ നമുക്കിവിടെ കായ്ക്കുന്നതാണ്, കായ്ച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ് റെഡ് ബനാന മാവ് വരുന്നത്. പിന്നെ അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ വേറെ വെറൈറ്റി എന്ന് വെച്ചാൽ ഇതൊക്കെ സ്വീറ്റ് മാൾട്ട മൂസമ്പി തന്നെയാണ്. നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ മാൾട്ട മൂസമ്പിയാണ്. ഏകദേശം ഒരു ആയിരക്കണക്കിന് സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ബാക്ക് സൈഡിലൊക്കെ കിടക്കുന്ന മാൾട്ട മൂസമ്പിയാണ്. പിന്നെ അടുത്ത് നമുക്ക് അടുത്ത സൈഡിലേക്ക് പോകാം. നമുക്ക് ഈ അടി കാണുന്നതിനൊക്കെ നമുക്ക് പറിച്ച് കളയണം, കാരണം ഇതൊന്നും നമുക്ക് നിർത്താൻ പറ്റില്ല.
അതൊക്കെ അതിന് തടസ്സമാവും, വളരെ തടസ്സമാവും അല്ലേ?
കാരണം ഇതാ, അതെ, വളർച്ചയ്ക്ക് തടസ്സമാവും. അതുപോലെ തന്നെ ഇത് ബ്ലാക്ക് ഞാവലാണ് ഐറ്റം.
ബ്ലാക്ക് നാവൽ.
ആ, ബ്ലാക്ക് ഞാവൽ ഇതും ഏകദേശം 2, 2.5 കൊല്ലം 3 കൊല്ലത്തോളം എടുക്കും. ഇതും ഇതുപോലെ തന്നെയാണ്. ഈ അടിയിൽ നിന്നൊക്കെ മുള കൊണ്ട് പൊന്തി വരും. അപ്പൊ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ക്ലീനാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ, അപ്പൊ ഇതിന് വളം എന്താണ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നത്?
വളം നമ്മൾ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് കുമ്മായം ഒന്ന് മിക്സ് ചെയ്യലുണ്ട്. വളരെ കുറഞ്ഞ തോതിൽ നമ്മൾ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ അതൊക്കെയാണ് ഇതിന് വളം, മെയിനായിട്ട് വളം.
അതെ, വളം. പിന്നെ മണ്ണിൽ ആട്ടിൻകാഷ്ടം നമ്മളൊന്ന് കുറച്ച് മിക്സ് ചെയ്യലുണ്ട്.
വെള്ളത്തിന്റെ ഉപയോഗം, വെള്ളം ചെറുതായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ ഇതിന് നനയ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ വെള്ളം നനയ്ക്കണം.
വെള്ളം നല്ല രീതിയിൽ തന്നെ നനയുണ്ട്, നല്ല രീതിയിൽ നനയുണ്ട്. ഈ കാണുന്നതൊക്കെ നമുക്ക് റംബുട്ടാന്റെ തൈകളാണ്. NIT ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ സാധാരണ കായ്ക്കുന്ന NIT. NIT പറ്റി ഇപ്പൊ അത്യാവശ്യം അറിയാത്ത ആൾക്കാർ കുറവാണ്. റംബുട്ടാൻ എന്ന് കേൾക്കുമ്പോൾ ആദ്യം വായിൽ വരുന്നതിനിപ്പോ NIT ആണ്.
NIT അടിപൊളി സാധനമാണല്ലോ, അടിപൊളി നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ടേസ്റ്റാണ്.
അതൊക്കെ ആ ചെറിയ തൈകളാ അതിന്റെ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ നമുക്ക് റേറ്റ് എത്ര വരുന്നത്?
ഇതൊക്കെ നമുക്ക് 150 200 റേഞ്ചിനാണ് പറഞ്ഞത് ഈ വരുന്ന ഐറ്റംസിലൊക്കെ.
150 രൂപയൊക്കെ തൊട്ട് വരുന്നതാണ് അല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവൈലബിൾ.
ഇതിന്റെ വലിയ തൈകൾ ഇവിടെ അവൈലബിൾ ആണോ? ഉണ്ട് അല്ലേ? Okay okay.
നമുക്ക് നാംഡോക് മായി ആണ്. നാംഡോക് മായി അതിന്റെ അടുത്ത് കാണുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ മിയാസാക്കിയാണ്. മിയാസാക്കി കഴിഞ്ഞിട്ട് അത് അവിടെ റെഡ് ഐവറി ഉണ്ട്, റെഡ് ഐവറി. പിന്നെ അതിന്റെ മുന്നിൽ കാണുന്നത് നമുക്ക് R2E2 ആണ്. ഒരുപാട് മാവ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി തന്നെ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ മിയാസാക്കി ഉണ്ട്, നാംഡോക് മായി ഉണ്ട്, റെഡ് ഐവറി ഉണ്ട്, R2E2 ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമേരിക്ക റെഡ് ഓൾമർ മാങ്കോ അതുമുണ്ട്.
ഇതൊക്കെ അമേരിക്ക റെഡ് വരുന്നത്?
ആ, അതെ അതെ. പിന്നെ 4 kg ഉണ്ട്.
ഇതൊക്കെ ആ അതേതാ സാധനം എവിടെ?
4 kg ആ കാണുന്നതാണ് 4 kg. ഈ കാണുന്ന 4 kg ആണ്.
ഇതൊക്കെയാണ് 4 kg അല്ലേ?
ആ, അതെ.
ഇതൊക്കെ ഈ സൈസ് തൊട്ടിപ്പോൾ ഇവിടെ അവൈലബിൾ ഉള്ളൂ. ഇതിന്റെ വലുതുണ്ടോ?
ഇതിന്റെ വലുത് ഇപ്പം ഇല്ല. ഏകദേശം ഒരു 15 ദിവസം കഴിയുമ്പോൾ അടുത്ത് ഇതിന്റെ വലുത് ഇറങ്ങുന്നുണ്ട്.
ഇതിന്റെ വലുത് വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ സ്റ്റോക്ക് ഈ ചെറുതേ ഉള്ളൂ അല്ലേ?
ആ അതെ. ആ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ചെറുതാണ്.
ആ ഇതിന്റെ വലുത് വരാനുണ്ട്, എന്തായാലും സ്റ്റോക്ക് ഉണ്ടാവും.
വലുത് വരാനുണ്ട്, വലുത് വരാനുണ്ട്.
Okay okay. അപ്പൊ ഈ ഐറ്റം ഏതാണ്? ഇതെന്താ സാധനം?
ആ ഇത് ബ്രൂണൈ കിങ് മാങ്കോ ആണ്. ഇതിന്റെ തൊട്ടടുത്തുള്ള സ്റ്റെപ്പാണ് നമ്മളെ കസ്തൂരി മാങ്കോ.
കസ്തൂരി മാങ്കോ.
ആ കസ്തൂരി മാങ്കോ.
ആ ഒരു വേറെ നിറത്തിലാണ് സംഭവം.
ആ വേറെ വെറൈറ്റി ആയിട്ടാണ് കാണുന്നത്.
ആ ഇലകളൊക്കെ കാണാൻ ഭയങ്കര ഒരു വേറെ കളറാണല്ലോ ഇതല്ലേ?
അതെ, നല്ല കടുത്ത കറുത്ത കളറായിരിക്കും. അതെ അതെ അതെ.
ഇതിനെ ഈ മാവ് ഇവിടെ കായ്ച്ചിട്ടുണ്ടോ? ഇതിന്റെ
ഈ മാവ് ഇവിടെ കായ്ച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടൊന്നുമില്ല. ഇതൊരു പുതിയ ഇറക്കുമതിയാണ് സത്യത്തിൽ.
പുതിയ ഇറക്കുമതിയാണ്.
ആ
എവിടെയും കായ്ച്ചതായിട്ടുള്ള അനുഭവം ഇല്ല.
ആ അതെ, ബ്ലാക്ക് മാങ്കോ. ഇതിൻ്റെ ഒരു ബ്ലാക്ക് മാങ്കോ ഇവിടെ നിലവിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
പക്ഷെ അതിപ്പം അത് കായ്ക്കണില്ല എന്തായാലും.
ഇല്ല അല്ലേ? ആ
ആ ഇതൊരു കസ്തൂരി മാവാണ്. ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അതേ കളർ തന്നെയാണ് ഇതിനും വരുന്നത്.
എന്തായാലും ഒരു പ്രതീക്ഷ ഉണ്ട് കായ്ക്കുന്നുള്ള ഉണ്ടല്ലേ?
ഒരു പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
ഇതിന് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിൻ്റെയൊക്കെ ഏകദേശം 550 റുപ്യൻ്റെ ഉള്ളിലുള്ള റേറ്റൊക്കെയാണ് ഇതിനൊക്കെ വരുന്നത് റേറ്റ്.
550 രൂപേൻ്റെ ഉള്ളിലുള്ള റേറ്റുകളേ ഉള്ളൂ അല്ലേ?
ആ ഈ കാണുന്ന റെഡ് ഹൈബ്രിഡ്, എസ്കാലറ്റ്, പ്രിക്കോഷ്യസ് ഇങ്ങനെയുള്ള ഐറ്റംസുകളാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് തൈകൾ നമ്മളതിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞതാണ്. നമുക്കിതൊക്കെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് റെഡ് ഹൈബ്രിഡ്, എസ്കാലറ്റ്, പ്രിക്കോഷ്യസ് ഒക്കെ നമുക്കിപ്പം ഫ്ലവർ ഇട്ടതാണ്. ഈ കാണുന്ന ചെറുതൊക്കെ ഫ്ലവറാണ് ഇതൊക്കെ.
ആ ഇതൊക്കെ ഫ്ലവർ ഇട്ടാ അല്ലേ?
അതെ അതെ. ഇതാ വലിയ മരങ്ങളും നമ്മളതിൽ ഇപ്പോൾ കൊടുക്കാനുണ്ട്.
ഈ ആ
അതുപോലെ തന്നെ ചെറിയ പ്ലാന്റുകളും ഇപ്പം അവൈലബിൾ ആണ്.
ചെറിയ പ്ലാന്റുകളൊക്കെ ഇതല്ലേ? ഈ ചെറിയ പ്ലാന്റുകൾ ഇതൊക്കെ
അതെ അതെ, 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 150 രൂപ മുതൽ ചെറിയ ചെറിയ പ്ലാന്റുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
150 രൂപ തൊട്ടല്ലേ?
അതെ അതെ.
ഇതിന്റെ വലിയ തൈകളോ?
വലിയ തൈകൾ നമുക്ക് ഏകദേശം അത്യാവശ്യം വലിപ്പമായതാണ്. വലിപ്പത്തിനനുസരിച്ചിട്ട് ഓരോന്നിനും ഓരോ വിലയാണ്.
ആ അത്യാവശ്യം നല്ല വില ഉണ്ടാവും.
ആ
ആ വില നമുക്ക് അതിന് ആൾക്കാർ കസ്റ്റമർ വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
Okay okay.
ഈ കാണുന്നതൊക്കെ ഡയമണ്ട് റിവർ ആണ്. ഡയമണ്ട് റിവർ ലോങ്ങൻ ഐറ്റംസ് നമുക്ക് ഏകദേശം 500 രൂപയ്ക്ക് താഴെയുള്ളൂ ഡയമണ്ട് റിവറിൻ്റെ ലോങ്ങൻ ഐറ്റംസ്. 10-14 കവർ ഐറ്റംസ് ആണ്. നല്ല വലിപ്പമുള്ള കവറിലാണ് വരുന്നത് ലോങ്ങൻ്റെ തൈകളൊക്കെ.
ഇതൊക്കെ അതന്നല്ലേ ഐറ്റം അല്ലേ?
അതെ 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 അതെ, ഗ്രാഫ്റ്റിംഗ് യൂണിറ്റാണ്.
ഇതൊക്കെ ലോങ് അല്ലേ? ഇതൊക്കെ ആ റേറ്റിൽ തന്നെ കൊടുക്കുന്നത്.
അതെ, ആ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്.
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതിന്റെ ഇതേത് ഐറ്റമോ?
അതൊക്കെ അതിൻ്റെ വലിയ തൈകൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
കട്ട് ചെയ്ത് വെച്ച് ആ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അല്ലേ?
ശിഖരങ്ങളാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആ അതെ. കാണുന്നതൊക്കെ നമുക്ക് റെഡ് നെല്ലിയാണ്. ഇത് നമുക്ക് നല്ല രീതിയിൽ കായ്ക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇത് കായ്ച്ചതാണ്, കഴിച്ചതുമാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം നിലവിൽ ഇത് കൽക്കത്തയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ് ഈ സാധനങ്ങളൊക്കെ, ഈ ഐറ്റംസൊക്കെ.
ഒക്കെ റെഡ് നെല്ലി അതല്ലേ?
അതെ അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണിത്. ഇത് അത്യാവശ്യം സ്വീറ്റ് തന്നെയാണ്. നല്ല ഇത് വലിപ്പമുള്ള കായാണ്. സാധാരണ കായേക്കാളും ഒന്നും കൂടി വലിപ്പം കൂടിയ കായാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ നമുക്ക് തായ് പിങ്ക് പേരകളാണ്. ഇത് കവർ മാറ്റി വെച്ചിട്ടുള്ളൂ, ഇപ്പൊ നിലവിൽ കൊടുക്കാനായിട്ടില്ല. അതുപോലെ അതാ ഈ ജപ്പാൻ പേര, ജപ്പാൻ പേര അതുപോലെ തന്നെ കവർ മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഒന്ന് ഉഷാറായിട്ടൊക്കെ വരണം. ഒരു നാലിലയൊക്കെ എടുത്ത് ഇങ്ങനെ ശരിയായി സെറ്റായി വരണതേ ഉള്ളൂ. ഇതും കവർ മാറ്റി വളമൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടേ ഉള്ളൂ.
അപ്പോൾ ഇതിപ്പോൾ കൊടുക്കൂല, ഇതിനി സെറ്റാക്കിയിട്ട് കൊടുക്കും.
ഇപ്പൊ കൊടുക്കൂല. ഇത് ഏകദേശം ഇനിയിപ്പോ ഒരു 3 മാസം നമ്മളെ കയ്യിൽ പെൻഡിങ് ആവണം. 3 മാസം നമ്മളെ കയ്യിൽ ഇരുന്നതിന് ശേഷം.
ആ.